എല്ലാ മഹാരാജാസുകാർക്കും നമസ്കാരം. ഇവിടെ വരുമ്പോൾ പ്രത്യേകിച്ച് വേറെ ഫ്രിൽസിൻ്റെ ഒന്നും ആവശ്യമില്ല, ഡയറക്റ്റായിട്ട് കാര്യങ്ങൾ പറയാം. ഞാൻ ഇതിന് മുന്നേ വന്നപ്പോഴും പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്, എനിക്ക് ഒന്നും കൂടെ പറയണം തോന്നണത്, ഈ ആഷിക്ക് ഇവിടെ പഠിച്ചിട്ടുള്ളത് കൊണ്ടും ഈ ബക്കറ്റ് പിരിവെടുത്ത് യൂത്ത് ഫെസ്റ്റിവലിന് പോയി ജയിച്ചിട്ടുള്ള കഥകൾ കേട്ട് കേട്ട് ഏകദേശം എങ്ങനെയൊക്കെയോ ഈ ഒരു ക്യാമ്പസിന്റെ ഭാഗമാണ് ഞാനെന്നും കൂടെ എപ്പോഴും വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഡാൻസ് ക്ലബ്, ഡാൻസാണ് ഇന്നത്തെ ഒരു പ്രധാന വിഷയം. വളരെ ചെറുപ്പത്തിൽ എന്നെ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്താക്കാൻ വേണ്ടി എൻ്റെ ഈ എനർജി എന്ത് ചെയ്യുന്ന അറിയാണ്ട് എന്നെ കൊണ്ട് ചേർത്തിയതാണ് ഡാൻസിന് വീട്ടിൽ നിന്ന്. ഞാനിതൊരു പ്രൊഫഷനായിട്ട് എടുക്കുന്നവരൊരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞാൻ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞ് സിനിമയിലും ഒക്കെ വന്നതിന് ശേഷം വല്ലാതെ വല്ലാതെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരവസരത്തിൽ ഞാൻ ആദ്യ മാമാങ്കത്തിലൂടെ നെയ്ത്തെന്ന് പറയുന്നൊരു ഒരു പ്രൊഡക്ഷൻ ചെയ്തത് എനിക്കിവിടെ എടുത്തു പറയേണ്ട ആവശ്യമുണ്ട്. കാരണം ഒരു ഹ്യൂമൻ ബീയിങ് എന്നുള്ള രീതിയിലും ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിലും വല്ലാത്ത ഒരു ക്രിയേറ്റീവ് ഫ്ലോ മുടങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ വല്ലാത്തൊരു പിരിമുറുക്കമുള്ള സമയത്താണ് ഞാൻ നെയ്ത്ത് എന്ന് പറയുന്നൊരു ഡാൻസ് പ്രൊഡക്ഷൻ ചെയ്യുന്നത്. വല്ലാത്തൊരു ലോയിൽ നിന്നും വല്ലാത്തൊരു എന്താ പറയുക ഓൾമോസ്റ്റ് ഒരു ഡിപ്രസീവ് സ്റ്റേറ്റിൽ നിന്നും എന്നെ തിരിച്ചു കൊണ്ടുവന്നത് ആ ഡാൻസ് പ്രൊഡക്ഷനാണ്. അത്രയും സ്ട്രെങ്ത് ഡാൻസിനുണ്ട്, അല്ലെങ്കിൽ മൂവ്മെന്റിനുണ്ട്, ആർട്ടിനുണ്ട് എന്ന് വളരെ അടുത്ത് അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് ഡാൻസ് അത്ര തന്നെ വിലപ്പെട്ടതുമാണ്. ഇന്ന് I think ഇന്നലെ ആണ് എന്നെ ഇതിനു വേണ്ടി സമീപിക്കുന്നത്. I felt so good. ഒരു സിനിമാക്കാരി എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു ഡാൻസർ എന്നുള്ള രീതിയിലും കൂടെ തിരിച്ചറിയുന്നതിലും മനസ്സിലാക്കപ്പെടുന്നതിലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഞങ്ങൾ നാളെ ബാഗ്ദാദിൽ ബാഗ്ദാദ് ഇന്റർനാഷണൽ തിയേറ്റർ ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ പോവുകയാണ്. Full team. We are presenting Neyth അവിടെ. ആം, അവിടെ എനിക്ക് വളരെ സന്തോഷം തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത് പതിമൂന്ന് കൺട്രീസ് അവിടെ അവരുടെ പ്രൊഡക്ഷനായിട്ട് വരുന്നതിൽ പാലസ്തീനും ഒരു പ്രൊഡക്ഷനായിട്ട് വരുന്നുണ്ട്. ഇവിടെ പ്രത്യേകം എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളുടെ യൂണിയൻ ഇനോഗ്രേഷൻ്റെ സമയത്ത് എൻ എസ് മാധവൻ സർ പാലസ്തീനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് നിങ്ങളുടെ യൂണിയൻ ഇനോഗ്രേറ്റ് ചെയ്തതെന്ന്. പല രീതിയിൽ ഞാൻ ഇന്ന് ഈ ടീഷർട്ട് ഇടുന്നതിൽ ആ, പല പല ലെയേഴ്സ് ഉണ്ടെങ്കിൽ ആം, അത് ഒരു ലെയറാണ്. കലയില്ലാത്തടത്ത് കലാപമുണ്ടാവുമെന്ന് ഞാൻ സീരിയസ്ലി വിശ്വസിക്കുന്നുണ്ട്. കുറേ പേരൊന്ന് ഡാൻസ് കളിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ കുറേ പേർക്കുള്ളൂ എന്ന് തോന്നുന്നു. അതില്ലാത്തോടത്താണ് ഇത്രയധികം ഹേറ്റ് ഉണ്ടാവുന്നത്, കലാപങ്ങൾ ഉണ്ടാവുന്നത്. എല്ലാവരും ഒന്ന് ലൂസായാൽ, എല്ലാവരും കൂടി ഒന്ന് ഡാൻസ് കളിച്ചാൽ നല്ല മാറ്റങ്ങൾ ഇവിടെ സംഭവിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ, ഞങ്ങള് ഫ്ലോറിൽ ഡാൻസ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളൊരു എട്ട് പത്ത് പേരുണ്ട്. അപ്പൊ ഒന്ന് രണ്ടും പറഞ്ഞ് ഇടിയാവും. അതായത് ആരെങ്കിലും ഒരാൾ കറക്റ്റ് ചെയ്ത ഐഡിയാവും. അപ്പൊ പിന്നെ ചെറിയ ഈഗോ ഹസിൽസ് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പൊ ഞങ്ങള് ആം, ആം, ഞങ്ങളൊരു പ്ലെഡ്ജ് രൂപീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ പറയുന്ന ആ പ്ലെഡ്ജ് ഞാനിവിടെ വെറുതെ വായിക്കാം, because it's a dance club kind of phone. Thank you. ഇത് ഞങ്ങള് ഞങ്ങളൊരു പത്ത് ഡാൻസേഴ്സ് ആണ്. ആം, ഞങ്ങളൊരു പതിനൊന്ന് വർഷമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഡാൻസ് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര പേഴ്സണലി കണക്റ്റഡ് ആണ്. അപ്പോൾ ചെറിയ ചെറിയ പിണക്കങ്ങൾ ഇതൊക്കെ സ്ഥിരമാണ്. പക്ഷേ അപ്പൊ ഞങ്ങൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്ലെഡ്ജ് എഴുതി ഉണ്ടാക്കിയത്. I just want read it out here for all of you all. We pledge we will respect the floor and my fellow dancers and realize that this is a place without judgment. I value the time and energy that each of us bring to the floor. I will not take this art form and this profession for granted, and I'm grateful for this opportunity I'm given in this lifetime. അപ്പൊ ഇപ്പൊ ഞങ്ങൾ തമ്മിൽ ഇടിയുണ്ടാവുമ്പോ അവരിത് നിന്ന് പറയണം.
അതാണ് ഇപ്പോഴെ ഞങ്ങളുടെ ഞങ്ങളുടെ മാമാങ്കം ഫ്ലോറിലെ ഒരു റൂള്. ഈ ഫ്ലോർ എന്നുള്ളത് നമ്മുടെ ലൈഫ് അല്ലെങ്കിൽ നമ്മുടെ വേൾഡ് എന്നാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഏകദേശം ഒരുപാട് പ്രശ്നങ്ങൾക്ക് സൊല്യൂഷനാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. To not take this for granted, to love and respect each other's space that we have created here uh, എന്നുള്ളത് uh, is something that I have brought into my life from the floor. Uh, അത് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റട്ടെ. Uh, Let you all be able to put uh, the dance floors you are on on fire. Uh, enjoy your time in college, but explore um, um, your political ideologies, your individual ideologies through art forms. ഞങ്ങൾ നെയ്ത്ത് ചെയ്തത് അങ്ങനെയാണ്. ഒരു അതിജീവനത്തിന്റെ കഥയാണ് ഞങ്ങൾ പറഞ്ഞത്, ഇവിടുത്തെ ഹാൻഡ്ലൂം വീവേഴ്സിന്റെ, ചേന്നമംഗലം വീവേഴ്സിന്റെ. അത് പകർന്നു തരുന്ന എനർജി ചെറുതല്ല. So I wish that you all get to experience that and explore that. And ഇപ്പോൾ ഹിപ്പ് ഹോപ്പ് ആണെങ്കിലും കണ്ടംപററി ആണെങ്കിലും ക്ലാസിക്കൽ ഡാൻസ് പോലെ ഒരു മിത്തലോജിക്കൽ ആയിട്ടുള്ളൊരു സ്പേസിലല്ല നിൽക്കുന്നത്. So move out, explore more more idioms, create your own language. Don't be don't be stifled by any kind of, എന്താ പറയുക, ഇതാണ് ഇതാണ് ഇത്രയേ ഉള്ളൂ, അങ്ങനെ ഒന്നുമില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് കഴിയാൻ പോവാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you so very much for inviting me here and making me part of this this energy. ഞാൻ വന്നിരുന്നപ്പോൾ തന്നെ ഞാൻ അതാ പറഞ്ഞത്, വല്ലാത്തൊരു എനർജിയാണ് ഇവിടെ ഇരിക്കുമ്പോൾ. Thank you so much. I am taking this with us to Baghdad. When we perform, I will remember all of you all and what you gave me here. Thank you.